നമസ്കാരം. L D F convener C P എമ്മിൻ്റെ സമുന്നതനായ നേതാവ് ഇ പി ജയരാജൻ പറയുന്നത് എന്താണ്? കേരളത്തിൽ എൻ ഡി എ ആണ്, ബി ജെ പി ആണ് രണ്ടാമത് മുന്നണി എന്നാണ് പറയുന്നത്. അതായത് എൽ ഡി എഫ് ആണ് ഒന്നാമത്തെ മുന്നണി, ഏറ്റവും വലിയ ശക്തമായ, അവരോട് ഏറ്റുമുട്ടുന്നത് രണ്ടാമത് നിൽക്കുന്നത് ബി ജെ പി ആണെന്നാണ്. എന്തിനാണ് ഇ പി ജയരാജൻ ഇത്തരത്തിലുള്ള വാസ്തവ വിരുദ്ധമായ പ്രസ്താവന തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എൽ ഡി എഫിൻ്റെ കൺവീനർ ഇങ്ങനെ പറയുന്നതിന് എന്തെങ്കിലും കാരണമുണ്ടോ? ഉണ്ട്. കാള വാല് പൊക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയേണ്ട ആവശ്യമുണ്ടോ? കൃത്യമായിട്ട് അറിയാം അത് എന്തിനാണെന്നുള്ളത്. അതേപോലെ ഇ പി ജയരാജൻ വാല് പൊക്കി തുടങ്ങിയിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹം ബി ജെ പിയിൽ ചേരാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. ബി ജെ പിയിൽ ചേരാൻ പോകുന്നതിന് ഇപ്പോഴുണ്ടായുള്ള ധാരണയല്ല, നേരത്തെ ഉണ്ടായിട്ടുള്ള ധാരണയാണ്. ആദ്യം അദ്ദേഹം ഡൽഹിയിൽ ചെന്ന് വനിതാ തീപ്പൊരി നേതാവിൻ്റെ, ബി ജെ പിയിലെ വനിതാ തീപ്പൊരി നേതാവിൻ്റെ കൂടെ ഡൽഹിയിൽ പോയ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. ആ വനിതാ തീപ്പൊരി നേതാവ് ആരാണെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കും. അവരുടെ പേര് ശോഭാ സുരേന്ദ്രൻ എന്നല്ലാതെ വേറെ ആരുമല്ല. അവരുടെ കൂടെയാണ് ഡൽഹിയിൽ ഇ പി ജയരാജൻ പോയത്. എന്നാൽ അന്നുണ്ടായിട്ടുള്ള ഒരു പ്രശ്നം എന്താണ്? അന്ന് എല്ലാം റെഡിയായി പോയപ്പോൾ അവസാനം ഒരു ഡിമാൻഡ് വെച്ചു ഇ പി ജയരാജൻ, പിണറായി വിജയനെ പുറത്താക്കി അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കണം. മുഖ്യമന്ത്രിയാക്കി അതിനുശേഷം വേണം ബാക്കി കാര്യങ്ങളെല്ലാം നീക്കണം. അപ്പോൾ സി പി എമ്മിലെ ഒരു ബഹുഭൂരിപക്ഷം വരുന്ന എം എൽ എമാരെ മറുകണ്ഠം ചാടിച്ച് ബി ജെ പിയിൽ എത്തിക്കാം, പക്ഷേ മുഖ്യമന്ത്രിയാക്കും എന്നുള്ളൊരു ഉറപ്പ് വേണം എന്നുള്ളതായിരുന്നു ഇ പി ജയരാജന്റെ നിലപാട്. പക്ഷേ പിണറായി വിജയനുമായി അല്ലെങ്കിൽ തന്നെ കേന്ദ്ര നേതൃത്വം ബന്ധമുണ്ടായിരിക്കെ ഒരിക്കലും പിണറായി വിജയൻ അങ്ങനെ നീക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക പ്രയാസമുള്ളൊരു കാര്യമാണെന്നാണ് അവർ അറിയിച്ചത്. എന്താണ് കാര്യം? ഈ പിണറായി വിജയനുമായുള്ള ധാരണ പ്രകാരം കേരളത്തിൽ കോൺഗ്രസ് മുക്ത ഭാരതം ഉണ്ടാക്കാൻ വേണ്ടി അതിനുള്ള എല്ലാ സാഹചര്യം അദ്ദേഹം ഒരുക്കുമെന്ന് തന്നെയാണ്. അങ്ങനെ ഇരിക്കെ പിണറായി വിജയനെ മാറ്റി ഇ പി ജയരാജനെ മുഖ്യമന്ത്രിയാക്കണം, അതേപോലെ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് അടുത്ത ഡിമാൻഡ്. അടുത്ത ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പേരുള്ള എൻഫോഴ്സ്മെൻറ്റ് കേസ്, അതേപോലുള്ള കേസുകളെല്ലാം തന്നെ കൃത്യമായി പറഞ്ഞാൽ പിണറായി വിജയൻ അറസ്റ്റ് ചെയ്യണം. അതോടുകൂടി വരുമ്പോൾ ഇ പി ജയരാജനെ മുഖ്യമന്ത്രിയാക്കണം. ആദ്യം ചെയ്യേണ്ടത് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളത്. സ്വർണ്ണക്കള്ളക്കടത്ത് മുന്നിലുണ്ട്, ഡോളർ കടത്തുണ്ട്, സ്പ്രിംഗ്ലർ വിവാദമുണ്ട്, ലൈഫ് മിഷൻ തട്ടിപ്പുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ആ സംഭവങ്ങളെല്ലാം ഉള്ള സമയത്താണ് ഇ പി ജയരാജൻ ഡൽഹിയിൽ പോയി ശോഭാ സുരേന്ദ്രനെ കൂടെ പോയതും അവിടെ ബി ജെ പിയിൽ ചേരാൻ പോയതും. പ്രൈം മിനിസ്റ്ററുടെ പ്രധാനപ്പെട്ട ഒരാളെ അമിത്ഷായെ നേരിട്ട് കാണുന്നുള്ളതായിരുന്നു മറ്റൊരു ഡിമാൻഡ്. അത് അതിന് റെഡിയായിരുന്നു ഈ ശോഭാ സുരേന്ദ്രൻ. പക്ഷേ അതിനിടയിലാണ് പുതിയ ഡിമാൻഡുമായി വരികയും അത് വലിയ ചർച്ചയാവുകയും പിന്നീട് അദ്ദേഹം കാലുമാറുകയും ചെയ്തത്. പിന്നീടാണ് ശോഭാ സുരേന്ദ്രനെ ഒഴിവാക്കിയ മറ്റൊരു വഴിയിലൂടെ അദ്ദേഹം മുന്നോട്ട് പോയത്. എൻഫോഴ്സ്മെന്റ് റെയ്ഡ് നടന്നൊരു സമയമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വൈകേ വൈദേകം റിസോർട്ടിലുമായി ബന്ധപ്പെട്ട റെയ്ഡ് വരികയും എൻഫോഴ്സ്മെന്റ് അദ്ദേഹത്തെ പ്രതിയാക്കിക്കൊണ്ട് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ നടന്നപ്പോൾ അദ്ദേഹം രാജീവ് ചന്ദ്രശേഖരൻ്റെ മുന്നിൽ വീഴുകയും കാൽക്കൽ വീഴുകയും രാജീവ് ചന്ദ്രശേഖർ വഴി ഒരു സെറ്റിൽമെൻറ്റിലേക്ക് എത്തി. ആ വൈദേകം റിസോർട്ട് രാജീവ് ചന്ദ്രശേഖരന് കൊടുക്കണം, പകരം ഈ പറയുന്ന ഇ പി ജയരാജൻ സമയ ഒരു സമയം വരുമ്പോൾ രാജിവെച്ച് ബി ജെ പിയിലേക്ക് ചേരണം. ഒറ്റയ്ക്കല്ല, ബി ജെ സി പി എമ്മിൽ നിന്ന് പ്രമുഖരായ നേതാക്കന്മാരെ അടക്കം അടർത്തിയെടുത്തിട്ട് വേണം കൊണ്ടുപോകാൻ. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും പി ജയരാജനെ ബി ജെ പി ചേർക്കുക മാത്രമല്ല, കേരളത്തിൽ ബി ജെ പിയുടെ സമുന്നതന നേതാവായിട്ട് എല്ലാ സൗകര്യങ്ങളും ശരിയാക്കി കൊടുക്കാമെന്നുള്ളതായിരുന്നു ഈ രാജീവ് ചന്ദ്രശേഖർ കൊടുത്ത ഉറപ്പ്. ആ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇ പി ജയരാജൻ പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന് പറയുന്നത് ഇപ്പോൾ സി പി എം ആണ്, രണ്ടാമത്തെ പാർട്ടി ബി ജെ പി ആണ്, മൂന്നാം പാർട്ടിയാണ് കോൺഗ്രസ്. മൂന്നാം ഭാഗത്തെ തള്ളി വിടും ഈ ലോക്സഭാ ഇലക്ഷനിൽ എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ നിരന്തരമായി അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ മത്സരം C P M L D എഫും ബി ജെ പിയും എൻ ഡി എയും തമ്മിലാണെന്ന്. കേരളത്തിലെ ഏത് കണ്ണു പൊട്ടനും അറിയാം ബി ജെ പി മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്, ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കോൺഗ്രസ് ആണെന്നുള്ള കാര്യം, രണ്ടാം സ്ഥാനത്ത് സി പി എം ആണെന്നും ഇന്ന് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഇലക്ഷൻ റിസൾട്ട് പ്രകാരം പത്തൊമ്പത് സീറ്റ് യു ഡി എഫ് നേടിയിരുന്നു. പിന്നീട് ഒരു സീറ്റ് പാർട്ടി മാറിയപ്പോൾ തോമസ് ചാഴിക്കാടൻ എൽ ഡി എഫിലേക്ക് പോയി. അങ്ങനെ രണ്ട് രണ്ട് സീറ്റ് എൽ ഡി എഫിലേക്ക് വന്നു. ആരിഫായിരുന്നു ആലപ്പുഴയിൽ നിന്ന് വിജയിച്ചത്. എന്നാൽ ഇപ്പോൾ സംഭവമെല്ലാം മാറി. ഇപ്പോൾ ഇലക്ഷൻ വന്നിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ തിരുവനന്തപുരത്ത് ഇലക്ഷന് നിൽക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തെ വിജയിപ്പിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ദൗത്യമായിട്ടുള്ള ഒരു അജണ്ടയായി കൊടുത്തിരിക്കുകയാണ് ഇ പി ജയരാജന്. കേരളത്തിൽ ആറ് സീറ്റുകളിൽ ഇത്ര തവണ ബി ജെ പിയെ വിജയിപ്പിക്കണം എന്നുള്ള കണ്ടീഷനാണ് പിണറായി വിജയനുമായിട്ടുണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, തൃശ്ശൂർ, പാലക്കാട്, കാസർഗോഡ് എന്നീ ആറ് മണ്ഡലങ്ങളാണ് C P M L D B J പിയെ വിജയിപ്പിക്കേണ്ടത്. പതിനാല് സീറ്റുകളിൽ B J P L D എഫിന് വോട്ട് ചെയ്യാമെന്നുള്ള ധാരണയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് മാസപ്പടി വിവാദവും സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും ലൈഫ് മിഷൻ തട്ടിപ്പും ഇതിലെല്ലാം തന്നെ ലാവ്ലിൻ കേസിലടക്കം എല്ലാം തന്നെ പിണറായി വിജയനെ സംരക്ഷിച്ചു നിർത്തുന്നതിൻ്റെ രഹസ്യം അതാണ്. ഇപ്പം തന്നെ മാസപ്പടി വിവാദത്തിൽ മെല്ലെ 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 എസ് എഫ് ഐ ഒ അന്വേഷണം നടത്തുന്നത് തന്നെ മെല്ലെ മെല്ലെ മകളുടെ മേലിലേക്ക് ഞങ്ങൾ നീളുകയാണ്, മര്യാദയ്ക്ക് കേസിൽ അട്ടിമറി സൃഷ്ടിച്ചോ, ഇലക്ഷനിൽ ഞങ്ങൾ പറയുന്ന പ്രകാരം പ്രവർത്തിച്ചോ, ഇല്ലെങ്കിൽ ബ്ലാ ഈ ബ്ലാക്ക് മെയിലിംഗ് പറഞ്ഞ പ്രകാരം നിങ്ങൾ നിൽക്കുന്നില്ലെങ്കിൽ പിണറായി വിജയനെയും മകളെയും അറസ്റ്റ് ചെയ്യും എന്ന് തന്നെയാണ് മെസ്സേജ്. ഈ സന്ദർഭത്തിലാണ് ഇപ്പോൾ ഇ പി ജയരാജൻ തുടർച്ചയായിട്ട് പ്രസ്താവന ഇറക്കുന്നത്. എന്താണ്? ഞാൻ ഇവിടെ കേരളത്തിൽ രണ്ട് മുന്നണികൾ തമ്മിലാണ് ഫൈറ്റ്, മൂന്നാം സ്ഥാനത്താണ് കോൺഗ്രസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായി അതിൻ്റെ ഒരു സൂചനയാണ്, കൃത്യമായിട്ട് ആ ഒരു പ്ലാനിങ്ങിൻ്റെ ഭാഗമാണ്. ഇ പി ജയരാജനുള്ള നിർദ്ദേശം, എൻഫോഴ്സ്മെൻറ്റ് കേസിൽ നിന്ന് രക്ഷപ്പെടാൻ ഇ പി ജയരാജന് കൊടുത്ത വാണിംഗ് എന്താണ്, കണ്ടീഷൻ എന്താണ്? കേരളത്തിലെ ബി സി പി എമ്മിൽ നിന്ന് വലിയ തോതിൽ ആളുകളെയും കൂട്ടിയിട്ട് വേണം ബി ജെ പിയിൽ ചേരാൻ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് വന്നാൽ പോരാ എന്നാണ് അദ്ദേഹത്തിന് കൊടുത്ത കണ്ടീഷൻ. രാജീവ് ചന്ദ്രശേഖറുമായിട്ടുള്ള കണ്ടീഷൻ പ്രകാരം തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനെ വിജയിപ്പിച്ചിരിക്കണം, നിർബന്ധമാണ്. ബാക്കി അഞ്ച് സീറ്റുകളിലും വിജയിപ്പിക്കാനുള്ള കാര്യങ്ങൾ ഇ പി ജയരാജൻ ചെയ്തിരിക്കണം എന്നുള്ളതാണ്. ശരിക്കും ഇ പി ജയരാജനും പിണറായി വിജയനും തമ്മിൽ ഫൈറ്റാണ് സി പി എമ്മിൽ. കാരണം ഇ പി ജയരാജൻ ചെയ്തത് എന്താണ്? പിണറായി വിജയൻ രണ്ടായിരത്തി പതിനാറിൽ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയപ്പോൾ കരിമണൽ കർത്തയിൽ നിന്ന് ഇരുപത്തഞ്ച് കോടി രൂപ ഇ പി ജയരാജൻ വാങ്ങി. ആരുടെ പേരിൽ? പിണറായി വിജയന്റെ പേരിൽ. പിണറായി വിജയൻ ഇരുപത്തഞ്ച് കോടി രൂപയ്ക്ക് അത്യാവശ്യമുണ്ടെന്നും അതുകൊണ്ട് പെട്ടെന്ന് തരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇ പി ജയരാജൻ കരിമണൽ കർത്തയിൽ നിന്ന് പണം വാങ്ങിയത്. എന്നാൽ പിണറായി വിജയൻ പിന്നീട് തിരിച്ചു വന്നപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഇങ്ങനെ പണം വാങ്ങി ഇ പി ജയരാജൻ വാങ്ങി എന്നുള്ളത്. ഇ പി ജയരാജൻ പണം തിരിച്ചു കൊടുത്തതുമില്ല, പിണറായി വിജയന് കിട്ടിയതുമില്ല. പക്ഷേ പിണറായി വിജയനല്ലേ ആള് മോൻ, അദ്ദേഹം എന്ത് ചെയ്തു? നേരെ പോയി ഈ കരിമണൽ കർത്തയുമായൊരു ധാരണയിലെത്തി. എനിക്ക് എട്ട് മകൾക്ക് എട്ട് ലക്ഷം രൂപ അവർ എക്സാലോജിക് എന്ന കമ്പനിക്ക് കണക്ക് പ്രകാരം വരണം, എനിക്ക് അതായത് പിണറായി വിജയന് നൂ ഓരോ കൊല്ലവും ഇരുപത്തഞ്ച് കോടി രൂപ തരണം എന്നുള്ളതായിരുന്നു. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് മാറ്റി ഏകദേശം പതിനായിരം കോടി രൂപയോളമാണ് ബാർഗെയിൻ ചെയ്ത് പിണറായി വിജയൻ കരിമണൽ കർത്തയിൽ നിന്ന് വാങ്ങിയത് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതായത് വിദേശത്തടക്കം ലുലു മാളിലടക്കം പിണറായി വിജയൻ നിക്ഷേപിച്ചുള്ള പണത്തിൻ്റെ എല്ലാ കണക്കും ആർക്കറിയാം? ഇ പി ജയരാജൻ അറിയാം. E P Jayarajan B J പിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പിണറായി വിജയനെ അടക്കമുള്ള ആളുകളെ പൂട്ടുന്നതിന് ബി ജെ പി തയ്യാറാകും. അതോടുകൂടി സി പി എമ്മിൽ നിന്ന് ധാരാളം ആളുകളെ ഇ പി ജയരാജൻ വഴി ബി ജെ പിയിൽ എത്തിക്കാൻ പറ്റുമെന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള പ്ലാനും പ്രവർത്തനവുമാണ് ഇപ്പോൾ ബി ജെ പി കേന്ദ്ര നേതൃത്വമായിട്ടുണ്ടാക്കിയിട്ടുള്ളത്. രാജീവ് ചന്ദ്രശേഖറുമായിട്ടുണ്ടാക്കിയിട്ടുള്ള വ്യക്തമായ ധാരണയുണ്ട്. ആദ്യം ശോഭാ സുരേന്ദ്രൻ വഴി പോയെങ്കിലും ശോഭാ സുരേന്ദ്രൻ വഴി പോയപ്പോൾ പിണറായി വിജയൻ ഇത് മണത്തറിയുകയും പിണറായി വിജയൻ ആ കാര്യത്തിന് തടയിടുകയും ചെയ്തുകൊണ്ടാണ് അന്ന് വഴിമുട്ടിപ്പോയത്. അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ്റെ കൂടെ E P Jayarajan B J പിയിൽ ചെന്ന് ബി ജെ പിയിലെ ഡൽഹിയിലെ അഖിലേന്ത്യാ സെക്രട്ടറി പ്രസിഡന്റിനോടൊപ്പം നിന്നുകൊണ്ട് അദ്ദേഹം ബി ജെ പിയിൽ എത്തിയിരുന്നേനെ. ഇപ്പോഴല്ല, ഏകദേശം ഒരു കൊല്ലം മുമ്പ്, ഒന്നൊന്നര കൊല്ലം മുമ്പാണ് ഇത് നടന്നത്. അതായത് പിണറായി വിജയനുമായി ഏറ്റുമുട്ടി നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ. അതുകൊണ്ടാണല്ലോ പിണറായി വിജയൻ ഇ പി ജയരാജന് സീറ്റ് നിഷേധിച്ചത്. അതുകൊണ്ടാണല്ലോ ഇ പി ജയരാജൻ്റെ എതിരെ സീറ്റ് നിഷേധിക്കുക മാത്രമല്ല അദ്ദേഹത്തിന് എല്ലാ തരത്തിലും അവോയ്ഡ് ചെയ്തത്. അത് അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് തളിപ്പറമ്പിൽ നമ്മുടെ ഗോവിന്ദൻ മാഷ് രാജിവെക്കാതെ സീറ്റ് കൊടുക്കാതിരുന്നത്. അതായത് അവിടെ ഗോവിന്ദൻ മാഷ് രാജിവെച്ച് ആ സീറ്റ് ഇ പി ജയരാജന് കൊടുക്കാമെന്നായിരുന്നു ധാരണ. ഇ പി ജയരാജന് കിട്ടേണ്ട പോളിറ്റ് ബ്യൂറോ മെമ്പർ സ്ഥാനവും സംസ്ഥാന സെക്രട്ടറി സ്ഥാനവും എം വി ഗോവിന്ദന് കൊടുത്തതാണ് പ്രശ്നമായി തീർന്നത്. അതിനെല്ലാം തന്നെ ഒരു ധാരണ ഉണ്ടായി. അതെല്ലാം തന്നെ പിണറായി വിജയനും എം വി ഗോവിന്ദനും നിഷേധിക്കുക നിഷേധിച്ചു. ഇതിൻ്റെ എല്ലാം വൈരാഗ്യത്തിലാണ് ഇ പി ജയരാജൻ നടക്കുന്നത്. അതായത് എം വി ഗോവിന്ദൻ തളിപ്പറമ്പിൽ നിന്ന് രാജിവെക്കുക, സംസ്ഥാന സെക്രട്ടറിയായി എം എൽ എ ആയി നിൽക്കുന്നത് ശരിയല്ല, അതേ പോളിറ്റ് ബ്യൂറോ മെമ്പറായി കഴിഞ്ഞാൽ എം എൽ എ ആയി നിൽക്കുന്നത് ശരിയല്ല, അത്ര താഴെയുള്ളൊരു സ്ഥിതിയിൽ നിൽക്കുന്നത് ശരിയായ നടപടിയല്ല എന്നുള്ളതാണ് അന്നുണ്ടായ ധാരണ. അങ്ങനെയാണ് തളിപ്പറമ്പ് സീറ്റ് വീണ്ടും കൊടുക്കാം, കഴിഞ്ഞ ഇലക്ഷനിൽ സീറ്റ് നിഷേധിച്ചില്ല, ഇപ്പം മന്ത്രിയാക്കാം എന്നുള്ളതൊക്കെ ആയിരുന്നു ധാരണ. അതൊന്നും നടന്നില്ല. മാത്രമല്ല വെറും ആർക്കും വേണ്ടാത്ത എൽ ഡി എഫിൻ്റെ ചെയർമാൻ സ്ഥാനമാണ്, കൺവീനർ സ്ഥാനം മാത്രമാണ് ഇപ്പോൾ ഇ പി ജയരാജനുള്ളത്. എന്തായാലും ഇ പി ജയരാജൻ മാർക്സിസ്റ്റ് പാർട്ടിയെ സമ്പൂർണ്ണമായി നശിപ്പിക്കും, കിട്ടാവുന്ന ആളുകളെയും കൊണ്ടിട്ട് ബി ജെ പിയിൽ ചേരും എന്നുള്ളത് കൃത്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പ്രസ്താവന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എൽ ഡി എഫുമായി ആണ് എൽ ഡി എഫുമായി ഏറ്റുമുട്ടുന്നത് രണ്ടാം കക്ഷി ബി ജെ പി ആണ്. മൂന്നാം ഭാഗത്ത് മാത്രമേ, മൂന്നാം സ്ഥാനത്ത് മാത്രമേ കോൺഗ്രസ് ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് കൃത്യമായിട്ടുള്ള പ്ലാനും പ്രവർത്തനവും ഉള്ളത് കൊണ്ടും അദ്ദേഹത്തിന് കർശനമായ നിർദ്ദേശങ്ങളുകൊണ്ടും അദ്ദേഹം ബി ജെ പിയിലേക്ക് ചേക്കേറാൻ പോകുന്നത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇങ്ങനെ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.